ഞാനിന്ന് പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന സിനിമയിലെ പാട്ടാണ് പാടാൻ പോകുന്നത്. അപ്പോൾ പാടിയത് യേശുദാസ് സാറും ജാനകി അമ്മയും കൂടി പാടിയ പാട്ടാണ്. അതൊന്ന് നമുക്ക് കേൾക്കാം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ. എന്നാൽ നമുക്ക് ഇതൊന്ന് പാടാം, കേൾക്കാം.
ഓ എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിനവും നീ വായോ വായോ വാവേ. ഉണ്ണിക്കണ്ണായെന്നെന്നും ഉണ്ണിക്കണ്ണായെന്നെന്നും നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞാവേ. ഓ എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിനവും നീ വായോ വായോ വാവേ. പൂവസന്തം പൊന്നുപൂസും പുലർക്കിനാവിൻ തൂവലാലേ, അമ്പിളി പൊൻ മഞ്ചമുന്നിൽ നിനക്ക് മൂടാൻ പുതപ്പു നെയ്യാൻ. നീ പിറന്ന സമയം മുതൽ ഞാൻ പിരിഞ്ഞ നിമിഷം വരെ, നീ പിറന്ന സമയം മുതൽ ഞാൻ പിരിഞ്ഞ നിമിഷം വരെ ഉല്ലാസം ആനന്ദം കുഞ്ഞോനേ. എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിനവും നീ വായോ വായോ വാവേ. ഉണ്ണിക്കണ്ണായെന്നെന്നും ഉണ്ണിക്കണ്ണായെന്നെന്നും നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞാവേ.
ഓ എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിനവും നീ വായോ വായോ വാവേ. നിൻ മനസ്സിൻ താളിനുള്ളിൽ മയിൽ കുരുന്നിൻ പീലിയാകാം, നീ വിതുമ്പും നോവിലെല്ലാം കുളിർ നിലാവായി ഞാൻ തലോടാ. നിന്റെ പൂവിലിമ മനയുകിൽ, നിന്റെ കുഞ്ഞു മനമൊരുകുകിൽ, നിന്റെ പൂവിലിമ നനയുകിൽ, നിന്റെ കുഞ്ഞു മനമൊരുകുകിൽ, മാറ്റാനും മാറ്റാനും ഞാനില്ലേ. എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിനവും നീ വായോ വായോ വാവേ. ഉണ്ണി കണ്ണായെന്നെന്നും ഉണ്ണി കണ്ണായെന്നെന്നും നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞാവേ. ഓ എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിനവും നീ വായോ വായോ വാവേ. മക്കളെ, ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുകൾ വേണം. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ, ക്ഷമിക്കണം തെറ്റുണ്ടെങ്കിൽ.